മത്സ്യകൂർമ്മവും വരാഹസിംഹമായി തീർന്നതും വാമന പരശുരാമ രാമകൃഷ്ണനായതും കൽകിയും ജനാർദ്ദനാം ജഗൽ പ്രഭു നമിച്ചിടാം. നിത്യസേവ ചെയ്യണം മനുഷ്യരിൽ കലിയുഗേ. ഈശ്വരൻ്റെ പാദമാർന്നു നിത്യസേവ ചെയ്തിടാം. കൃഷ്ണ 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 ഹരേ കൃഷ്ണ പാഹിമാം. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ അതിപ്രധാനപ്പെട്ട ശ്രീ കൃഷ്ണാവതാരം പാരായണം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണാവതാരം. കേട്ടുകൊള്ളുകെങ്കിലമരാസുരയുദ്ധത്തിങ്കൽ വാട്ടമെന്നിയേ മരിച്ചിടിനൂരസുരകൾ ധാത്രീന്ദ്രന്മാരായി വന്നു പിറന്നു മുഴുക്കയാൽ ധാത്രിയും ഭാരം കൊണ്ടു തളർന്നു ചമഞ്ഞപ്പോൾ ഗോരൂപം പരിഗ്രഹിച്ചാളകമിടർ പൂണ്ടു സരസാസനലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ. വേദാവും വിചാരിച്ചു കണ്ടു തൻ സഭായുധം വേഗേന പുറപ്പെട്ടു ദേവതാപസന്മാരും. നാഗഭൂഷണൻ തന്നെ കണ്ടുടനുണ്ടായി വന്ന സങ്കടമെല്ലാം ഉണർത്തിച്ചു നിന്നതു കേട്ടു ശങ്കരൻ.
താനുമനുകമ്പയാ ഗിരീന്ദ്രജ തന്നെയും മന്ദസ്മിതാവലോകനം ചെയ്തുകൊണ്ട് അങ്കുരിതാനന്ദേന നാമിവരോടും കൂടി പോകണം പാലാഴി കമ്പുജനാബന്ധനോടാകുലമുണർത്തിപ്പാനെന്നെല്ലാം അരുൾ ചെയ്തു. മേതുര വൃഷപ്രവരോപരി കരയേറി സാദരം ഗുഹ ഗണേശാദികളോടും ചേർന്നു ഭൂദേശൻ നന്ദീശാദിഭൂതസംഹതിയോടും മാതൃക്കളോടും ദേവതാപസാദികളോടും ലോകേശമുഖക്ഷിതേ ദേവകളോടും നാഗലോകമോഹനകരവാദ്യഘോഷങ്ങളോടും നാരദനുടെ വീണാരവസംഗീതത്തോടും പാരാതെ പയപ്പയോരാശിതൻ തീരസ്ഥലം സരസ്വദീപം പ്രാപിച്ചാദരപൂർവം ഭക്ത്യാ മാരാരി മുതലായ വാനവരെല്ലാവരും മാധവൻ തന്നെ സേവിച്ചിടിനാർ വഴി പോലെ. വേദാവും വേദാന്താർത്ഥസാരസംഗ്രഹമായ പുരുഷസൂക്തം കൊണ്ടു കരുണാശാലി പരൻ പുരുഷൻ തന്നെ സേവിച്ചിടിനാനിളകാതെ. തൽക്കാലേ പുരോഭുവി കേവലം തെളിഞ്ഞു തർക്കമണ്ഡലം തൽക്കാലേ പുരോഭുവി കേവലം തെളിഞ്ഞയുതർക്കമണ്ഡലമുദിച്ചുയരുന്നതുപോലെ.
പുഷ്കരോത്ഭവ വന്നു കാണായി വന്നിത തിങ്കൾ നിന്നൊക്കവേ ഭഗവത് സങ്കൽപ്പങ്ങൾ കേൾക്കായി വന്നു. സ്വച്ഛമായതി മധുരോക്തി മാർഗോപശ്രേണി വർച്ചസാം നിജഹൃതി വിശ്വാസം വളർന്നതി വിസ്മയം കലർന്നരവിന്ദലോചന പ്രഭാലഗ്നം വന്ദനം ചെയ്തു പത്മജൻ തദാമുദാ. ദക്ഷാരി പാർശ്വമുപഗമ്യ നിർജരന്മാരോടക്ഷണമവസ്ഥകളെ പേരുമറിയിച്ചാൻ. വിശ്വൈകനാഥൻ പരമാനന്ദനദോഷജനച്യുതനാത്മാരാമനഖില സമാധാരൻ ശില്പുമാൻ പ്രകൃതി ഭിന്നാത്മകൻ ഗുണാധാരനുൽപലേക്ഷണൻ കരുണാലയൻ നാരായണൻ ഭൃത്യഭാരത്തെ തീർത്തു രക്ഷിപ്പാൻ മധുരയിൽ ഉത്തമനായ വസുദേവ മന്ദിരത്തിങ്കൽ വിഷ്ണുഭക്തിയെ പൂണ്ട ദേവകീ ഗർഭസ്ഥനായി കൃഷ്ണനായി മായാമർത്യനായി അവതരിച്ചിടും. വിശ്വകാരിണി വിഷ്ണുമായയം വ്രജത്തിങ്കൽ അച്യുതഭക്തയായ നന്ദനന്ദിനിയിങ്കൽ തൽക്ഷിണേ കുമാരിയായി ഉത്ഭവിപ്പതും കാണാം. അക്ഷികർണൗകാധിപൻ അഗ്രജനായും വരും ഭദ്രനാമരവിന്ദ നേത്ര അനുചരന്മാരായി. വർത്തിപ്പാനമർത്യന്മാർ മിക്കതും മടിയാതെ പൃഥ്വീപാലകരായും പൃഥ്വീദേവകളായും പൃഥ്വിയിൽ വിഷ്ണന്തൈക ഭോജയാദവ ഗോപസത്തമന്മാരായും ചെന്നൊക്കവേ ജനിക്കേണം.
ഉത്തമ ശ്ലോക സഹായർത്ഥമായൊരു ഭക്ത്യാ പത്മിനി സമാനശീലാംഗഭംഗികൾ കലർന്നൊൽപലേക്ഷണമാരാമപ്സര സ്ത്രീകളെല്ലാം പത്മനാഭനെ പരിചരിച്ചു കൊള്ളുവാനായി കൊണ്ടുൾപ്രമോദേന ഗോപസ്ത്രീകളായി പിറക്കണം. ഇത്തമെല്ലാമേ യോഗം വന്നുകൂടിടുമ്പൊഴുതത്തൽ തീർന്നത്യാനന്ദം സിദ്ധിക്കും നമുക്കെല്ലാം. ദുഷ്ടഭൂതങ്ങൾ ഭഗവത്തേജോ മഹിമയാൽ നഷ്ടമായതിഭാരം തീർന്നേടുമവനിക്കും. വിശ്വശൃംഗിരീശമുഖ്യാമരൗകത്തൂടീവം വിശേഷ നിയോഗങ്ങളൊക്കെയും ഗ്രഹിപ്പിച്ചു സത്വരം ദരിദ്രീഭാരാശ്രമാർത്തിയും വജസത്യവിദ്യകൾ കൊണ്ട് അങ്ങേറ്റമാശ്വസിപ്പിച്ചു. സത്യലോകത്തെ പ്രാപിച്ചിടിനാൻ പിതാമഹൻ. തത്ര തൽസുരാലയം പുക്കാർ നിർജ്ജരന്മാരും മുക്കണ്ണൻ നിജപരിവാരതാരങ്ങളോടും തൽഗിരിനിലയനത്തിനുമങ്ങെഴുന്നള്ളി. പൃഥ്വിയം പൃഥ്വിസുരാദുത്തമോത്തമന്മാരും പൃഥ്വിസുരാദുത്തമോത്തമന്മാരും തത്തൽ സ്ഥാനങ്ങൾ തോറും സ്വസ്ഥരായി മരുവിനാർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ അതിപ്രധാന ഭാഗമായ ശ്രീകൃഷ്ണാവതാരം പാരായണം തുടരും നാളെ. നമസ്തേ.